ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഈ നിൽക്കുന്നയാളിന്റെ ശരീരത്തിൽ ബോംബ് വയ്ക്കുന്നത് വരെ ദേ ഈ നിൽക്കുന്ന മൂന്നെണ്ണത്തിന്റെയും തീരുമാനങ്ങളൊന്നും തെറ്റിയില്ല. അതോടൊപ്പം ഇവരെ വെച്ചവന്റെയും. അവന്മാരോട് മോർച്ചറിയിൽ നിന്നൊരു ബോഡി കൊണ്ടുവരാൻ പറഞ്ഞില്ലേ? ഒരു പെൺകുട്ടിയുടെ ബോഡി. മഹാലക്ഷ്മി ഉടുത്തിരിക്കുന്ന സാരി കൊണ്ട് വേണം ആ ബോഡിയെ ഉടുപ്പിക്കാൻ.
അതെന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
ഞാൻ എന്ത് ചെയ്യുമ്പോഴും അതിന് വ്യക്തമായ ഒരു കാരണമുണ്ടാവും. എന്താടാ,
എല്ലാം കഴിഞ്ഞണ്ണ.
നിനക്ക് പൈസ കിട്ടിയോ?
ചോദിച്ചതിനേക്കാളും കൂടുതൽ തന്നണ്ണ.
ഉം, പോരെ. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. മഹാലക്ഷ്മിയെ നീയൊക്കെ കൊന്നു, അതിലിനി മാറ്റമില്ല.
വിറകിട്ട് മൂടിയ ബോഡി വീണ്ടും കാണണമെന്ന് പറയാതിരുന്നത് ഭാഗ്യമായണ്ണ.
ഉം,
ആ വീഡിയോ അയച്ചു കൊടുത്തോണ്ട് അവന്മാരതങ്ങ് വിശ്വസിച്ചു.
ആ വിശ്വാസം അങ്ങനെ തന്നെ നിലനിർത്തണമെന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ചേച്ചിയെ അവന്മാരിനി കാണത്തില്ലേ?
അതൊക്കെ നീയൊക്കെ എന്തിനാ അറിയുന്നേ?
എടാ മോനെ, നിന്റെയൊക്കെ പാർട്ടി നീയൊക്കെ ഭംഗിയാക്കി. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോകാനുണ്ട്. അപ്പോ നിങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം.
വേറൊന്നും കൊണ്ടല്ലണ്ണ, അവസാനം സത്യങ്ങൾ അറിയുമ്പോഴേ അവന്മാര് ഞങ്ങൾക്ക് കൊട്ടേഷൻ കൊടുക്കൂ.
കൊട്ടേഷൻ ഏറ്റെടുക്കുന്നവന്മാർക്ക് കൊട്ടേഷനെ പേടിയോ? നീയൊന്നും പേടിക്കണ്ട. അങ്ങനെ നിങ്ങൾക്കെതിരെ ആരെങ്കിലും കൊട്ടേഷൻ ഏറ്റെടുത്താ അവരെ ഞാൻ പറഞ്ഞു നിർത്തിക്കോളാം. നിങ്ങൾ എന്നെ പിണക്കാതിരുന്നാ മതി.
അയ്യോ ഇല്ലണ്ണ, പിണക്കിയതിന്റെ ചൂട് ഞങ്ങൾ അറിഞ്ഞല്ലോ ഇന്ന് തന്നെ.
ആ, എന്നാ പിന്നെ നമുക്ക് പോവാം. ശരിടാ,
ആ
നീ പുറകെ വാ.
ശരി.
മഹാലക്ഷ്മി കയറ്. ഉം, പോട്ടടാ.
ശരിയണ്ണ. ഡാ, ഇനി നമുക്കൊന്ന് കൂടണം. വാ.
മാർക്കോയോ? മഹി എവിടെ? വന്നോ?
മഹി,
അതെ, സ്നേഹപ്രകടനമൊക്കെ മതി. ഒരു കേടുപാടും കൂടാതെ ആളെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഇയാളെ പുറത്തിറക്കരുത്. പുറം ലോകം ഇയാളെ കാണരുത്. ഞങ്ങള് അകത്തേക്ക് കയറുന്നതിൽ കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. കേറിയില്ലെങ്കിലാ കുഴപ്പം. നിങ്ങൾ വാ.
അതെ, കണ്ണൻ സാറിനോട് വിവരങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്ന് വിളിച്ചിട്ടില്ല. ഒന്ന് വീഡിയോ കോൾ ചെയ്യ്, എന്നിട്ട് ഇയാളെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ശരി.
എടാ ലേഖ, വീഡിയോ കോളാ. ആ ലേഖേ,
കണ്ണേട്ടന്റെ കയ്യിൽ മൊബൈൽ ഒന്ന് കൊടുത്തേ.
ആ ദാ.
അതെ, പ്രാണസഖി അടുത്ത് നിൽപ്പുണ്ട്, കൊടുക്കാം.
ആ
ദാ മഹി.
ഹായ് കണ്ണേട്ടാ.
ഒരിക്കൽ കൂടി ജീവൻ തിരിച്ചു കിട്ടിയല്ലേ?
അതെ, അത്ര പെട്ടെന്ന് കണ്ണേട്ടനിന്ന് ദൈവങ്ങൾ എന്നെ വേർപെടുത്തില്ല.
അവനോടൊരു നന്ദി പറയണമായിരുന്നു മാർക്കോയോട്.
ദേ ഇവിടെ നിപ്പുണ്ട്, പറഞ്ഞോ. ദാ മാർക്കോ.
Hi sir.
നന്ദിയുണ്ട് മാർക്കോ.
സാറ് എന്നെ ഒരു ജോലി ഏൽപ്പിച്ചിരുന്നു. മഹാലക്ഷ്മിക്ക് ഭീഷണിയുള്ളതുകൊണ്ട് ഇയാളുടെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറഞ്ഞായിരുന്നു. അത് ഞാൻ കൃത്യമായി ചെയ്തു.
ഇതിനെന്ത് പ്രതിഫലം മാർക്കോ ഞങ്ങൾ തരേണ്ടത്?
ഒരു പ്രതിഫലവും വേണ്ട. ഇനിയും ഇതുപോലുള്ള സഹായങ്ങൾ സാറിന് മഹാലക്ഷ്മിക്കും ഉണ്ടാവും. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊന്ന് സൂക്ഷിച്ചോളാൻ ഞാൻ തോമസ് സാറിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ മഹാലക്ഷ്മി ജീവനോടെ ഉണ്ടെന്ന് നിങ്ങളുടെ രണ്ടാളുടെയും ശത്രുക്കൾക്കറിയില്ല. അതങ്ങനെ തന്നെ പോട്ടെ സാറേ. ചിത കത്തിത്തീർന്നിട്ടാ മേഘനും അതുപോലെ തന്നെ പ്രതാപനും പോയിരിക്കുന്നത്. അങ്ങനെ അവര് മരണം ഉറപ്പിച്ചത് നല്ലതാ. ഇനിയാ യഥാർത്ഥ കളി അവര് കാണാൻ പോകുന്നത്. ദേ ഞാൻ കൊടുക്കാം.
ആ കണ്ണേട്ടാ, അവിടുത്തെ കാര്യങ്ങൾ എന്തായി?
ഇവിടെ ഒരു കുഴപ്പമില്ല, രണ്ട് കാലിലും ജീവൻ വെച്ച് വരുന്നുണ്ട്. പിന്നെ ഇനി മാർക്കോ എന്താ പറയുന്നതെന്ന് വെച്ചാ അതങ്ങ് അനുസരിച്ചേക്ക്.
ഉം ശരി കണ്ണേട്ടാ.
ശരി.
എല്ലാവരും ഹാപ്പി ആയല്ലോ? ദേ, ഇതുവരെ ഇയാൾ ഒന്നും കഴിച്ചിട്ടില്ല. പല തവണ ഭക്ഷണം വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടും ഒന്നും വേണ്ടെന്നാ പറയുന്നേ.
മഹിക്ക് വേണ്ടി ഇവിടെയെല്ലാം ഉച്ചയ്ക്കേ ഒരുക്കി വെച്ചിരിക്കുക.
അപ്പൊ ഞങ്ങൾക്കോ? ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്.
അറിയാം, എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണം ഒരുക്കി വെച്ചിരിക്കുക. അതിന്റെ കൂടെ ഇനി എന്തെങ്കിലും കൂടി വേണമെങ്കിൽ അതും റെഡിയാക്കി തരാൻ ഒരുക്ക.
മാർക്കോ ലോപ്പസ് ഒരുക്ക, ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം.
ശരി
വാലേഖേ.
ഉം നിങ്ങളിരിക്ക.
ഇനി എന്താ അളിയാ അടുത്ത പ്ലാൻ?
അവനുണ്ടല്ലോ ആ മേഘനാഥൻ, അവന്റെ ആയുസ് എടുക്കുന്ന പ്രവൃത്തികൾ ചെയ്തേ പറ്റൂ. അവനന്ന് എന്നെ കോടതി കയറ്റിയിട്ട് അവന്റെ ദേഹത്ത് ഒരു പോറൽ പോലും നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല.
അതിനേക്കാൾ വലിയ പോറലല്ലേ ഇപ്പൊ ഏൽപ്പിച്ചോണ്ടിരിക്കുന്നത്. സാഗർ അവന്റെ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോണം മാർക്കോ.
അതുകൊണ്ടാ ഞാനൊന്നും മിണ്ടാതെ മാറി നിൽക്കുന്നത്. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവനും ആ പ്രതാപനും ഒക്കെ ഓടിത്തള്ളണം. ഹാ, അതിനുള്ള നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഇനി അന്നത്തെ പോലെ ചിത കൂട്ടാൻ പോയവൻ തല്ലുകൊണ്ട് ആശുപത്രിയിലോ മറ്റോ ആയിരിക്കുമോ? ഓ, കാണുന്നില്ലല്ലോ എന്റെ ഭഗവാനെ. ഓ, എന്താടാ?
കൊളുത്തിയമ്മേ, ഞാനും മേഘനും ചേർന്ന അവളുടെ ചിത.
അയ്യോ, എനിക്ക് പേടിയാവുന്നടാ. ഇനി പോലീസിനെ പട്ടാളത്തിനെ കൊണ്ട് ഈ വീട് നിറയുവോ?
ഒന്നും സംഭവിക്കില്ലമ്മേ. പോലീസ് വന്നാലും നമുക്കൊന്നും അറിയത്തില്ല.
ആ ആ എടാ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമേ അമ്മ മോളെ ഒരുപാട് തവണ വിളിച്ചു, കിട്ടുന്നില്ലെന്നൊക്കെ പറയുന്നു കേട്ടോ.
ആ സമയത്തെ ആ സമയത്ത് അവളെ അങ്ങ് തട്ടിക്കൊണ്ടുപോയി.
ആ
എന്നിട്ട് അന്നത്തെ ആ കഴുതകൾ ചെയ്തതുപോലെ മേഘം വെച്ച ആൾക്കാർ ചെയ്തില്ല. കിട്ടിയ പാടെ അവളെ അങ്ങ് തീർത്തു കളഞ്ഞു. ഓ, ഇനിയൊന്ന് സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം.
അയ്യോ, എനിക്ക് പക്ഷെ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റത്തില്ലടാ. നാളെ എന്ത് സംഭവിക്കും എന്നുള്ള പേടി എനിക്കുണ്ട്.
ആ, അമ്മ വെറുതെ പേടിക്കല്ലേ അമ്മേ, ഒന്നും സംഭവിക്കത്തില്ല.
നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. ചിത കത്തി ചാമ്പലായതിനു ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നേ. ചന്ദനവും പെട്രോളും എല്ലാം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തതുകൊണ്ട് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ അവൾ കത്തി അങ്ങ് തീർന്നു. ഇത്രയും നാളെ വഴിതെറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കർക്കിടക മാസത്തിൽ കാര്യം അങ്ങ് നടന്നു.
ആ, അതുകൊണ്ട് സൂക്ഷിക്കണോടാ, സൂക്ഷിക്കണം. അവള് ഗതി കിട്ടാതെ നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. ഞാനേ ദേ ഇവിടെ പേടിച്ച് പേടിച്ച് കുത്തിയിരിക്കായിരുന്നു. എടാ പ്രതാപ, ഇവിടെ അടുത്തെങ്ങും പാലയില്ല. പക്ഷേ ഒരു പാലപ്പൂവിന്റെ ഗന്ധമൊക്കെ വരുന്നുണ്ടായിരുന്നടാ.
അയ്യേ, അമ്മ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ജീവിച്ചിരിക്കുന്ന ലക്ഷ്മിയായിരുന്നു നമ്മൾ പേടിക്കേണ്ടിയിരുന്നേ, അല്ലാതെ മരിച്ചവളെയൊന്നുമല്ല.
പ്രതാപ, എനിക്ക് പണ്ടു മുതലേ ഈ പ്രേതങ്ങളെ ഭയങ്കര പേടിയാ.
അങ്ങനെ പ്രേതങ്ങൾ വന്ന് ശല്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലേ ഒരുപാട് പേര് എന്നെ ശല്യം ചെയ്യേണ്ടതല്ലേ അമ്മേ.
ഓ
എന്റെ ലോറി ഒരുപാട് പേർക്ക് മോക്ഷം കൊടുത്തിട്ടുള്ളതാ. എന്നിട്ട് അവരാരും എന്റെ പിന്നാലെ വന്നിട്ടില്ല.
എടാ, മോക്ഷം കിട്ടിയ പിന്നെ ആരും വരത്തില്ല. ഇവിടെ ഇവക്ക് മോക്ഷം കിട്ടിയെന്ന് എന്താ ഉറപ്പ്?
ഹോ അമ്മേ, അവളെ കുഴി വെട്ടി മൂടുകയല്ല ചെയ്തേ, അന്തസ്സോടെ അടക്കം ചെയ്യാ ചെയ്തേ. ഇനി അവിടെ അടിഞ്ഞുകൂടി കിടക്കുന്ന കുറച്ച് ചിതാഭസ്മമുണ്ട്, അതുകൊണ്ടുപോയി ഏതെങ്കിലും കടലിൽ നിമജ്ജനം ചെയ്യാം.
എടാ, ഇനി അവിടേക്കൊക്കെ പോകുന്നത് അപകടമാ പ്രതാപ.
അല്ലമ്മേ, അവളുടെ ആത്മാവിന് ഗതി കിട്ടിയില്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണമെന്നാ ഞാൻ പറഞ്ഞേ.
ആ, നീ കരുണമോളെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞായിരുന്നോ?
പിന്നെ പറയാതിരിക്കോ, അവളിപ്പോ വലിയ സന്തോഷത്തിലാ. പിന്നെ ചിത കത്തിയതിനു ശേഷം ഞാൻ മോളെ വിളിച്ചിട്ടില്ല. ആ, ഇനി വിളിക്കാം.
ആ, എടാ, മേഘനെന്താ ഇങ്ങോട്ട് കേറാതെ പോയേ?
ഏ, അവൻ എന്നെ ഗേറ്റിന്റെ അരികിൽ കൊണ്ട് വിട്ടിട്ടാ പോയേ.
ആണോ?
സമയം ഇത്രയായില്ലേ മേ. പിന്നെ അവനും ഇന്ന് സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞാ പോയേ, എന്നെ പോലെ തന്നെ.
ആ
ഏതായാലും ഉം മിടുക്കം പയ്യനാ. അവൻ പറഞ്ഞ പോലെ എന്നെ പണി പിരിച്ചു.
ഡാ, കണ്ണൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ.
ഉച്ച മുതൽ അവളെ കാണാത്തതല്ലേ അമ്മേ, അതുകൊണ്ട് അവനിപ്പോ പോലീസിലൊക്കെ വിവരം അറിയിച്ചു കാണും. ഹാ, അറിയിക്കട്ടെന്നേ. പോലീസ് അന്വേഷണത്തിന്റെ ഒടുവിൽ ഞാനും മേഘനും ഒക്കെ കുടുങ്ങിയാലും ശരി, നല്ല മിടുക്കന്മാരായ വക്കീലിനെ വെച്ച് ഞങ്ങളിങ്ങ് പുറത്തിറങ്ങും. എന്നാലും ഇവിടെ ഒരുത്തിക്കും കണ്ണനും ഉണ്ടായ നഷ്ടം അതൊരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. എന്നാ ആ നഷ്ടത്തിനൊടുവിൽ നമ്മുടെ മോക്കോ കോടികളുടെ നേട്ടം ഉണ്ടാ പോന്നേ. ഇനി കണ്ണനൊരു ജീവിതമില്ല. അവന്റെ ജീവിതത്തിന് അവസാനത്തെ ആണി നമ്മൾ അടിച്ചു കഴിഞ്ഞു.
എന്തായടാ, ഫോണിൽ കൂടി ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാ ഞാൻ വിളിക്കാഞ്ഞ്.
ഇനിയിപ്പോ സംസാരിക്കാനൊന്നുമില്ല. എന്റെ മുഖത്തെ സന്തോഷം കണ്ടാൽ അറിയില്ല അച്ഛാ കാര്യങ്ങളൊക്കെ ഓക്കെ ആയെന്ന്. ചിതയെരിഞ്ഞടങ്ങിയ ആ ചാമ്പലും കണ്ടിട്ടാ ഞാൻ വരുന്നത്.
അങ്ങനെ അവസാനം നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു.
ഒരുപാട് വട്ടം പിഴച്ചു പോയതല്ലേ, ഇത്തവണ ആ പിഴവ് ആവർത്തിച്ചില്ല.
എടാ, മഹാലക്ഷ്മി ഫിനാൻസിയേഴ്സിൽ നിന്ന് നേരെ തോമസ് വൈദ്യന്റെ വീട്ടിലേക്കാ ചെല്ലേണ്ടത്.
ഉം
ഇത്രയും സമയമായിട്ടും അവളെ കാണാതായ സ്ഥിതിക്ക് കണ്ണൻ പോലീസിൽ അറിയിച്ച് കാണത്തില്ലേ?
ഹാ, അവനെന്താ ചെയ്യുന്നെന്ന് വെച്ചാ അങ്ങ് ചെയ്യട്ടെ അച്ഛാ. അതേപ്പറ്റി നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
എന്തൊക്കെയായാലും ശരി, പോലീസ് ഇവിടെ വരുമെന്നുള്ള കാര്യം ഉറപ്പാ.
ഉം പോലീസ് ഇവിടെ മാത്രമല്ല, കണ്ണനെ സംശയമുള്ള എല്ലായിടത്തും കയറി ഇറങ്ങും. ആ, അവിടെ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാ അവളുടെ ഡ്രൈവറോട് പറഞ്ഞത് അവളെ ഗോഡൌണിലെത്തിക്കാൻ.
എടാ മേഘ, ആ ഡ്രൈവർ ഇപ്പോ ഇവിടെ ഉണ്ട്.
അതൊന്നും തൽക്കാലം അച്ഛൻ അറിയണ്ട. അവൻ ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടാൻ പോകുന്നില്ല. അങ്ങനെ വരുമ്പം ഡ്രൈവർക്കൊപ്പം മഹാലക്ഷ്മി ഒളിച്ചോടിപ്പോയെന്ന് നമുക്കൊരു കഥയുണ്ടാക്കാൻ പറ്റും. എങ്ങനെ?
ആ,
ഇവിടെ ഫിനാൻസിയേഴ്സിൽ നിന്ന് ഡ്രൈവർക്കൊപ്പം മഹാലക്ഷ്മി പോകുന്നതും അവനൊപ്പം യാത്ര ചെയ്യുന്നതൊക്കെ പല ക്യാമറകളിലും പതിഞ്ഞിട്ടുണ്ട്. <laughs> റോഡിൽ ഘടിപ്പിച്ചിരിക്കുന്ന ക്യാമറ വെച്ച് പോലീസ് ഒരു അന്വേഷണം നടത്തുവാണെങ്കിൽ അവരൊന്നിച്ച് യാത്ര ചെയ്യുന്ന ഒരുപാട് ദൃശ്യങ്ങൾ പോലീസിന് കിട്ടും. <laughs> അവന് കാറ് റൂട്ട് മാറ്റിയ സ്ഥലമെന്ന് പറയുന്നത് ക്യാമറ ഇല്ലാത്ത സ്ഥലമാ. അതൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാ ഞങ്ങൾ ഈ കൃത്യം ചെയ്തിരിക്കുന്നത്.
മഹാലക്ഷ്മി ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് നമുക്കൊരു കഥയുണ്ടാക്കാം. പോലീസിനോട് അങ്ങനെ പറയാം. പക്ഷേ കണ്ണനും അനന്തും ഒക്കെ വിശ്വസിക്കോടാ?
അവന്മാര് വിശ്വസിക്കണ്ട. തൽക്കാലം പോലീസിന്റെ അന്വേഷണം വഴിതിരിച്ചു വിടാൻ നമ്മളത് സഹായിക്കുവച്ചാ.
നീ ചിന്തിക്കുന്ന പോലെ കാര്യങ്ങൾ നടന്നാ കൊള്ളാം.
നടന്നില്ലെങ്കിലോ ഞാൻ ചിലപ്പോ ജയിലിൽ പോയേക്കാം.
എടാ,
ഞാനങ്ങ് പൊക്കോളാം. ദേ, അച്ഛൻ ഉൾപ്പെടെ ഉള്ളവർ ഇതിൽ ഭാഗമാവില്ല.
പക്ഷേ ഞാൻ ജയിലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ എനിക്കുള്ള പങ്ക് അത് മാറ്റി വെച്ചേക്കണം.
അതെന്ത് പറച്ചിലാടാ? ഏതെങ്കിലും അച്ഛന്മാര് മക്കളെ ചതിക്കുവോ?
<laughs> അത് പറയാൻ പറ്റില്ല. അച്ഛൻ മക്കളെയും മക്കൾ അച്ഛനെയൊക്കെ ചതിക്കുന്ന കാലവാ. ആ പിന്നെ ഞങ്ങളുടെ കല്യാണശേഷം ഒന്നും കിട്ടിയില്ല എന്ന് അമ്മയ്ക്കൊരു പരാതിയുണ്ട്. ആ പരാതി എത്രയും പെട്ടെന്ന് തീരണം. ഉഫ്, അതെ അച്ഛാ, ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലും കഴിക്കാൻ ഇരിപ്പുണ്ടോ?
നീ കഴിച്ചില്ലായിരുന്നു?
ഓ, ടെൻഷനോട് ടെൻഷൻ ആയതുകൊണ്ട് കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. ഇപ്പോഴാണെങ്കിൽ വിശപ്പോട് വിശപ്പ്. ആ, ഇനിയിപ്പോ അമ്മയും മഞ്ജുനെ ഒന്നും ഉണർത്തുന്നില്ല. ഞാൻ തന്നെ എന്താന്ന് വെച്ചാൽ അങ്ങ് ചൂടാക്കി കഴിച്ചോളാം.
കരുണേ,
ആ, ഇനിയിപ്പോ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ ധൈര്യമായിട്ട് കൊളുത്താലോ.
കൊളുത്താം. പക്ഷേ അത് ഉടനെ വേണ്ട. ഇതുവരെ പോലീസൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല. നാളെ പക്ഷേ അവരെ പ്രതീക്ഷിക്കണം. എല്ലാം കഴിയട്ടെ.
ഇനിയിപ്പോ ഇവിടെ ആംബുലൻസ് വരുന്ന ചിന്തിക്കേണ്ട കാര്യമില്ല. അവളുടെ പൊടി പോലും ഇനി കിട്ടില്ല.
തെളിവൊന്നും അവശേഷിപ്പിക്കാതെ തീർത്ത് കളഞ്ഞത് നന്നായി.
ഉം.
ആ ഗുണ്ടകളോട് ഇവിടുന്ന് മാറി നിൽക്കാൻ മേഘേട്ടൻ പറയുമായിരിക്കും.
പിന്നെ പേടിക്കാനൊന്നുമില്ല. ഇനി പിടിക്കപ്പെട്ടാലും ഇതില് വലിയ തെളിവൊന്നുമില്ലല്ലോ.
ഹാ കരുണേ, നമ്മളിതൊക്കെ പറയുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കണം. കണ്ണേട്ടൻ ബുദ്ധിയുള്ളൊരു വക്കീലാ. ആ അനന്തുവേട്ടനും അങ്ങനെ തന്നെയാ. അവരൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും വേഗത്തിൽ ചിന്തിക്കുന്നവരാ. അതുകൊണ്ട് പോലീസ് അന്വേഷണം കേസുമൊക്കെ ശക്തി പ്രാപിക്കുന്നുള്ള കാര്യം ഉറപ്പാ. ദേ, മരണം തീർച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നിന്റെ അച്ഛനെയും വിളിച്ചോണ്ട് മേഘേട്ടൻ ചീത കൂട്ടിയെടുത്ത് പോയത് തന്നെ വലിയ തെറ്റാണെന്നാ എന്റെ അഭിപ്രായം.
എന്റെ ഉണ്ണിയേട്ടാ, എത്ര പ്രാവശ്യാ ഇതുപോലെ അവൾ ഇനി മടങ്ങി വരില്ലെന്നും പറഞ്ഞ് നമ്മളെല്ലാവരും ആഘോഷിച്ചത്. എന്നിട്ട് നമ്മുടെ സന്തോഷത്തിന് മണിക്കൂറുകളുടെ ആയുസ് പോലും ഉണ്ടായിട്ടില്ല. എന്റെ അച്ഛനൊന്ന് കൈ ചൂണ്ടിയാൽ അവിടെ നിൽക്കുന്ന മഹാലക്ഷ്മിയെ ഈ അടുത്ത സമയത്ത് അച്ഛന് പോലും പേടിയായിരുന്നു. അതുകൊണ്ട് ഗുണ്ടകള് പറയുന്നത് വിശ്വസിച്ച് ഒരു മൂലക്കിരിക്കാൻ എന്റെ അച്ഛനെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാ അച്ഛനും മേഘേട്ടനും അങ്ങോട്ടേക്ക് പോയത്. ഇപ്പോ പോയതുകൊണ്ട് പ്രയോജനം ഉണ്ടായല്ലോ.
അനന്തുവേട്ടൻ നേരത്തെ വിളിച്ചതല്ലാതെ പിന്നെ വിളിയൊന്നും വന്നില്ല.
ഇടയ്ക്ക് ഞാൻ മുകളിലെ വരാന്തയിൽ നിന്നപ്പോ ഒരു പോലീസ് വണ്ടി റോഡിലൂടെ പോകുന്ന കണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോ സ്ലോയും ചെയ്തു.
ആ, അത് ഞാനും കണ്ടതാ. അപ്പൊ ഞാനും അമ്മയും പറയുകയും ചെയ്തു അത് നേരെ ഇങ്ങോട്ടേക്ക് വരുമെന്ന്.
ഇനി വീടും പരിസരമൊക്കെ നോക്കാനായിട്ട് അവര് വന്നതായിരിക്കോ?
അതിനുള്ള സാധ്യതയുണ്ട്. അവര് വന്നു കഴിഞ്ഞാ നമ്മൾ സൂക്ഷിച്ച് സംസാരിക്കാവൂ. മുഖത്ത് ഒരു കാരണവശാലും ഇത്തിരി സന്തോഷം പോലും ഉണ്ടാവാൻ പാടില്ല. ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അവസാനം കുറ്റക്കാരെ പിടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പൊതുജനം കല്ലെറിയും. അതും കൂടെ നമ്മൾ ഓർത്തോണം.
ഇനി കല്ലെറിയുന്നെങ്കിൽ കല്ലെറിയട്ടെ. അപ്പോഴും അവളെപ്പോലൊരു മാരണത്തെ കാണണ്ടല്ലോ. ഓ, അത് വലിയൊരാശ്വാസ.
നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷം നിന്നെ ഇത്രയും സന്തോഷത്തോടെ കാണുന്നത് ആദ്യമായിട്ടാ.
അതെ, ഞാൻ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നത് ഇന്നാ ഉണ്ണിയേട്ടാ. എല്ലാ അർത്ഥത്തിലും നമ്മൾ തോറ്റതായിരുന്നു. മഹാലക്ഷ്മിയുടെ തല ഉയർന്നുയർന്നു പോയിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് അവളുടെ പാദത്തോളം ഞാൻ താഴ്ന്നുകൊണ്ടിരിക്കായിരുന്നു. ഇനി ഏതായാലും അങ്ങനെയൊന്നും സംഭവിക്കില്ല. അത് ഭയങ്കര ആശ്വാസ.